സംസ്ഥാനത്തെ പെട്രോൾ പമ്പ് ഉടമകൾ ഓഗസ്റ്റ് മുതൽ രാത്രികാല പ്രവർത്തനം നിർത്തിവെക്കുന്നു. All Kerala Federation of Petroleum ഡീലേഴ്സിന്റേതാണ് തീരുമാനം. ജീവനക്കാർക്കെതിരെ നിരന്തരം അക്രമം നടക്കുമ്പോൾ സംരക്ഷണം നൽകാൻ സർക്കാർ തയ്യാറാകാത്തതിനാലാണ് തീരുമാനം.
ഭാരത് പെട്രോളിയം, ഹിന്ദുസ്ഥാൻ പെട്രോളിയം, ഇന്ത്യൻ ഓയിൽ എന്നിങ്ങനെ പൊതുമേഖലാ ഇന്ധന കമ്പനികളുടേതായി 3500-ലധികം പെട്രോൾ പമ്പുകളാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഒരു പമ്പിൽ 10-ഓളം ജീവനക്കാരാണുള്ളത്. താരതമ്യേന തുച്ഛമായ ശമ്പളത്തിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. രാത്രികാലങ്ങളിൽ പരമാവധി മൂന്ന് ജീവനക്കാർ മാത്രമാണ് പമ്പുകളിൽ ഉണ്ടാവുക. ഈ സാഹചര്യം മുതലെടുത്ത് രാത്രികാലങ്ങളിൽ പെട്രോൾ പമ്പുകളിൽ സാമൂഹ്യവിരുദ്ധ ശല്യം പതിവാണ്. മദ്യപിച്ചെത്തുന്ന സാമൂഹ്യവിരുദ്ധർ ജീവനക്കാരെ ആക്രമിക്കുകയും പണം കവരുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഏറെ ഉണ്ടായിട്ടുണ്ട്.
സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന 3500-ഓളം പൊതുമേഖലാ ഓയിൽ കമ്പനികളുടെ പെട്രോൾ പമ്പുകളുണ്ട്. ഈ പെട്രോൾ പമ്പുകളും ഡീലർഷിപ്പ് കിട്ടിയിട്ടുള്ളവരും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്, സാമ്പത്തികപരമായിട്ടും. കൂടാതെ അടിക്കടി ഉണ്ടാകുന്ന പെട്രോൾ പമ്പിലുണ്ടാകുന്ന അതിക്രമങ്ങളാണ് സാമൂഹ്യ വിരുദ്ധ അക്രമങ്ങൾ. ഇപ്പോൾ ഏറ്റവും അവസാനം ഒടുവിൽ കണ്ണൂർ ജില്ലയിൽ നടന്ന സംഭവം നമുക്കെല്ലാം അറിയാം. ഈ രാജ്യത്തെ നിയമം സംരക്ഷിക്കപ്പെടേണ്ട ഉദ്യോഗസ്ഥർ തന്നെ വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കുകയും അതിന്റെ പൈസ ആവശ്യപ്പെട്ടപ്പോൾ ജീവനക്കാരനെ കാർ ഇടിച്ചു വീഴ്ത്താൻ ശ്രമിക്കുകയും ആ ജീവനക്കാരൻ വണ്ടിയുടെ ബോണറ്റിൽ കയറി ഇരുന്നത് മൂലം അവന്റെ ജീവൻ നഷ്ടപ്പെടാതിരിക്കുകയും ആ ജീവനക്കാരെയും കൊണ്ട് കിലോമീറ്ററുകളോളം വണ്ടി ഓടിപ്പോയ സംഭവങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. അപ്പോൾ ആർക്കും എന്തും ചെയ്യാം എന്നുള്ളൊരു ധാരണയാണ് ഇത്തരം അക്രമങ്ങൾക്ക് പ്രേരണ നൽകുന്നത്. ഇതിനായി ശക്തമായ നിയമ നടപടിയും നിയമ നിർമ്മാണവും നടത്തണമെന്ന് പതിറ്റാണ്ടുകളായി ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെയും അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഇല്ല ഉണ്ടായിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ ഞങ്ങൾ പെട്രോൾ പമ്പുകളുടെ പ്രവർത്തനം രാത്രികാലങ്ങളിൽ നിർത്തി വയ്ക്കുന്നതിനെക്കുറിച്ച് മുൻകാലങ്ങളിൽ തീരുമാനമെടുത്തെങ്കിലും ഉടനടി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള ഉറപ്പിന്മേൽ നാളിതുവരെ നമ്മൾ മാറ്റി മാറ്റി പോവുകയായിരുന്നു. ആഗസ്റ്റ് മാസം ആദ്യവാരത്തിൽ ഞങ്ങൾ All Kerala Federation of Petrol ട്രേഡേഴ്സിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കോഴിക്കോടും വയനാടും ഒക്കെ കൂടുന്നുണ്ട്. ഇതിൽ വെച്ച് ശക്തമായ സമരപരിപാടികൾക്കും രാത്രികാല പ്രവർത്തനം നിർത്തിവെക്കുന്നതിനെ പറ്റിയും തീരുമാനങ്ങളെടുക്കും.
കഴിഞ്ഞയാഴ്ച കണ്ണൂരിൽ പോലീസുകാരൻ പമ്പ് ജീവനക്കാരനെ കാറിന്റെ ബോണറ്റിൽ ഇടിച്ചു കയറ്റിയതാണ് അവസാന സംഭവം. പെട്രോൾ പമ്പുകൾക്ക് സംരക്ഷണം ഒരുക്കണമെന്ന് സർക്കാരിനോട് നിരവധി തവണ പമ്പുടമകൾ ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് അടുത്ത മാസം മുതൽ പെട്രോൾ പമ്പുകളുടെ പ്രവർത്തനം രാത്രികാലങ്ങളിൽ നിർത്തിവെക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നതെന്ന് All Kerala Federation of Petroleum Dealers സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഫ പറഞ്ഞു. പെട്രോൾ പമ്പുകൾ രാത്രികാല പ്രവർത്തനം അവസാനിപ്പിക്കുന്നത് ഏറെ ബാധിക്കുന്നത് ദീർഘദൂര യാത്രികരെയാണ്. ഇന്ധന സെസ് മൂലം കേരളത്തിലെ പെട്രോൾ പമ്പുകളെ കൈവിട്ടു തുടങ്ങിയ ഇതര സംസ്ഥാന വാഹനങ്ങളും ഇതോടെ പൂർണ്ണമായി കളം വിടും. News bureau, Kundara.